പയർ നല്ല ഉഷാറായിട്ട് വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ അറിയോ? ചാഴിയുടെ ആക്രമണം. അതായത് കട്ടുറുമ്പിനെ പോലെയുള്ള കുഞ്ഞുങ്ങളും മുതിർന്ന പ്രാണികളുമാണ് ചാഴിയിലെ പ്രശ്നക്കാർ. റിപ്റ്റോട്ടസ് പെഡസ്ട്രിസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് കായ്കളിൽ നിന്നും തളിരുകളിൽ നിന്നും നീരൂറ്റി കുടിക്കും. ഇതിൻ്റെ അറ്റാക്ക് കൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താ അറിയോ? കായ്കളും ചെടികളൊക്കെ തന്നെ മഞ്ഞളിക്കും. അതേപോലെ തന്നെ പയർമണികളുടെ വളർച്ച മുരടിക്കും, അത് ചുക്കി ചുളിയും ചെയ്യും. മണികളുടെ എണ്ണം കുറയും, ഇളം കായ്കൾ മഞ്ഞളിച്ച് വാടും. ഇതിനെ കൺട്രോൾ ചെയ്യാൻ എളുപ്പവിദ്യ എന്താണെന്ന് വെച്ചാൽ പയറിൽ ചുവന്ന ഉറുമ്പില്ലേ, നീറിൻ്റെ കൂടെ അങ്ങ് കയറ്റി കൊടുക്കുക. അത് ചിലപ്പോൾ അവിടെ നിൽക്കില്ല. അതിന് നമുക്കൊരു പണിയും കൂടി ചെയ്യാം. പയർ വെക്കുന്ന പന്തലിൽ ഉണക്കമീൻ പൊടിച്ചതൊന്ന് പിടിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഉറുമ്പ് അവിടെ കയറിക്കോളും. പിന്നെ നമുക്ക് ഒരു സ്പ്രേ കൊടുക്കാം. 4 മില്ലി വേപ്പെണ്ണ 1 മില്ലി ഷാമ്പു 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായി സ്പ്രേ ചെയ്യുക. 10 ദിവസത്തിലൊരിക്കലും സ്പ്രേയിങ് നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇത് നമ്മളൊരു ജൈവ മെത്തേഡിലാണല്ലോ നിയന്ത്രണ മാർഗം സ്വീകരിക്കുന്നത്.